നമ്മളിന്ന് ashika sareesന്റെ പുതിയ വീഡിയോസ് ആണ് കേട്ടോ ചെയ്യണത്. അതായത് നമുക്ക് മറ്റേ പ്യുവർ ടസറിലാണ് കേട്ടോ നമ്മൾ ഇന്ന് ചെയ്യണത്. നമുക്ക് വന്നിട്ട് ബോർഡർലെസ് ആണ് വരണത്. അത്യാവശ്യം നല്ല ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള സാരീസ് തന്നെയാണ് കേട്ടോ നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അതേപോലെ നമുക്ക് നല്ല വർക്ക് വർക്ക് വരുന്ന സാരീസ് തന്നെ. അതായത് നമ്മൾ ഒരെണ്ണം എടുത്ത് ഒരു പാറ്റേൺ എടുത്ത് വന്നിട്ട് നമുക്ക് ഒരു ബോക്സ് വർക്കാണ് വരുന്നത്, സ്ക്വയർ വർക്ക്. അതിനകത്ത് തന്നെ നാല് ഷെയ്ഡ് വരുന്നുണ്ട്. അതായത് കോപ്പർ വരുന്നുണ്ട്, നമുക്ക് റോസ് ഗോൾഡ് ഉണ്ട്, സിൽവർ വരുന്നുണ്ട്, ഗ്രീൻ ഗോൾഡും കൂടി മിക്സ് ആയിട്ടാണ് വരുന്നത്. അതേപോലെ ഇതിന്റെ പല്ലു വന്നിട്ട് കുറച്ചാണ്, ഹെവി വർക്കായിട്ടല്ല വരുന്നത്, ബോഡിയാണ് നമുക്ക് ഹെവി ആയിട്ട് വരുന്നത് കേട്ടോ. ഇതാ അതിന്റെ ബോഡിയിലാണ് അത്യാവശ്യം നല്ല വർക്ക് വരുന്നത്. ഇതാ ഇതാണ് ബോഡി. പിന്നെ നമുക്ക് ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. പല്ലു ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക്. അതേപോലെ ടസൽസ് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ടസൽസ് ഇത് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, കൈ കൊണ്ട് ചെയ്തതന്നെ. പിന്നെ ഇതിന് ബ്ലൗസ് പീസ് വന്നിട്ട് റണ്ണിങ് ആണ് വരുന്നത്. ബോഡി ഫുള്ള് വർക്ക് വരുന്ന കാരണം കൊണ്ട് നമുക്കിത് ബ്ലൗസ് വന്നിട്ട് റണ്ണിങ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിന്റെ കളർ ചാർട്ടാണ് ഞാൻ ജസ്റ്റ് ഒരു മൂന്നാലെണ്ണം എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇതേ ഇതൊക്കെ അതിന്റെ കളർ ചാർട്ടാണ് വരുന്നത്. ഇനിയും കളേഴ്സ് ഉണ്ട് കേട്ടോ നമുക്ക്.